നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഇപ്പോൾ സാന്റോസിൽ ഹാപ്പിയാണ്. പക്ഷേ അദ്ദേഹത്തിന് നിലവിൽ അഞ്ചു മാസത്തെ കോൺട്രാക്റ്റ് മാത്രമേ സാന്റോസുമായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ തുടരുമോ ഇല്ലയോ, ആരാധകർക്ക് അറിയേണ്ട കാര്യം അതാണ്. Neymar അത് കഴിഞ്ഞ് യൂറോപ്പിലേക്ക് മടങ്ങുമോ, അതല്ല വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്തൊരു മൂവ് നടത്താതെ സാന്റോസുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ? ഈ ചോദ്യം ഇപ്പോൾ നെയ്മറോട് തന്നെ ചോദിക്കുന്നു. മറ്റു പലരും ഇതിൻ്റെ ഉത്തരമൊക്കെ ഓൾറെഡി പറഞ്ഞ് നമ്മൾ കണ്ടു. സാന്റോസിൻ്റെ ഡയറക്ടർ പറയുന്നത് കേട്ടു, നെയ്മറുടെ പിതാവ് പറയുന്നത് കേട്ടു. ഇപ്പോൾ നെയ്മറോട് തന്നെ ഈ ചോദ്യം ചോദിക്കുകയാണ്. The ഗ്രഫ് എന്നുള്ള ആ ഒരു യൂട്യൂബ് ചാനൽ അദ്ദേഹം പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തിലാണ് ഈ ചോദ്യം, will you stay in Santos എന്നുള്ള ചോദ്യമാണ്. അതിനുള്ള മറുപടി Neymar പറയുന്നു, ഓ മാൻ, അതെനിക്കറിയില്ല, I don't know, I don't know. അപ്പം കാരണം അത് വളരെ ഹാർഡായിട്ടുള്ളൊരു കാര്യമാണ് എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളത്. ഞാനിവിടെ നല്ല രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. ഇനിയിപ്പോൾ അഞ്ച് മാസം കൂടി എൻ്റെ മുന്നിൽ സമയമില്ലേ, റൈറ്റ്? അഞ്ചോ ആറോ മാസം സമയമില്ലേ? സോ അതിനിടയിൽ ഞാനൊരു തീരുമാനമെടുക്കും. എന്തായാലും ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ വീണ്ടും ചോദ്യം, നിങ്ങളിവിടെ സന്തുഷ്ടനാണോ? നെയ്മറുടെ മറുപടി, I am very happy, yes yes, വളരെയധികം ഞാനിവിടെ ഹാപ്പിയാണ്, ഇൻഡീഡ് ഞാനിവിടെ ഹാപ്പിയാണ് എന്ന് തന്നെയാണ് Neymar പറഞ്ഞത്. ആ ഹാപ്പിയിൽ അങ്ങ് അദ്ദേഹം അവിടെ തുടർന്നു പോകുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.